Hello friends, it's me Mustu. Welcome to M K M Diaries. അങ്ങനെ നമ്മുടെ മറ്റൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാണ്. വൈകുന്നേരം ഈവനിങ് ഒരു അഞ്ചു മണിക്കായ സമയത്ത് ഞാനൊരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഞ്ചു മണിയല്ല, സോറി, ഒരു അഞ്ചര ആയ സമയത്ത് ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പുഴയുടെ തീരത്ത് നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ടായപ്പോൾ നല്ലൊരു ലൈവ് ചെയ്തതായിരുന്നു. അപ്പോൾ പുഴയുടെ തീരത്ത് വൈകുന്നേരങ്ങളിൽ ചെറിയൊരു സൺസെറ്റ്, അപ്പോൾ അങ്ങനത്തെ ഒരു ആംബിയൻസിൽ ഞാനൊരു ലൈവ് ചെയ്തു വന്നതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹായ് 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 ഉമ്മിയായ ഹായ് ഹായ്. അപ്പോൾ ഇപ്പം ഇന്ന് വൈകുന്നേരം ആയപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ യൂഷ്വൽ ആയിട്ടുള്ള സമയമാണല്ലോ നയൻ തേർട്ടി ആൻഡ് ടെന്ന് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ലൈവ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ സൗണ്ട് ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണം. ഹായ് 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 ലിനു, ലിനുവിന് ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് വരാം. ഇവിടെ വന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് കടന്നു വരാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. സൗണ്ട് ഓക്കെ ആണോ? Okay okay nice. I want to know that. Okay, അപ്പൊ നമ്മൾ ലൈവിലേക്ക് കടക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ ലൈവിലേക്ക് സ്വാഗതം ചെയ്യാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ കുറച്ച് സമയത്തിന് ശേഷമായിരിക്കാം ഈ ലൈവ് കാണുന്നത്. ലൈവ് ആയതുകൊണ്ട് തന്നെ എഡിറ്റഡ് വേർഷൻ അല്ല. അപ്പൊ നമ്മൾ റാൻഡം ആയിട്ട് എടുത്തതാണ്, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്ന സാധനമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ പ്ലേ ബാക്ക് അല്ലെങ്കിൽ പ്ലേ ബാക്ക് സ്പീഡ് ഒന്ന് കൂട്ടി വെച്ചിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലൈവ് സെഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എം കെ എം ഡയറീസിന്റെ ലൈവ് സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന <coughs> ടോപ്പിക്സ് എന്ന് പറയുന്നത് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓരോ യൂട്യൂബേഴ്സിനും നമ്മൾ ഓരോ പേരുണ്ടാവും. അപ്പം നമ്മുടെ പേര് എം കെ എം ഡയറീസ്, അതേപോലെ തന്നെ ജിയോ മച്ചാന്റെ എം ഫോടെക്, അതേപോലെ തന്നെ വില്ലേജ് കുക്കിംഗ്, അങ്ങനെ ഓരോ യൂട്യൂബ് ചാനലുകൾക്കും ഓരോ പേരുണ്ടാവും. അപ്പോൾ ഒരാൾ പറയാണ്, ഒരു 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 പോസ്റ്റ് കണ്ടതാണ് ട്വിറ്ററിൽ. ആ പോസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ, യൂട്യൂബേഴ്സിന്റെ ചാനൽ നെയിമിന് നീതി, ചാനൽ നെയിമിനോട് നൂറ് ശതമാനവും നീതി പുലർത്തിയ ചാനൽ എന്ന് പറയുന്നത് ഏത് എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു ചാനൽ പറയണം. അപ്പൊ യൂട്യൂബ് ചാനലുകൾക്ക് പേര് കൊടുക്കുമല്ലോ. അപ്പൊ പറയാണ്, യൂട്യൂബേഴ്സ് അദ്ദേഹത്തിന്റെ ചാനലുകൾക്ക് കൊടുത്ത പേരിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പേര് കൊടുത്തിട്ടുള്ളത് മണവാളൻ എന്ന് പറയുന്നിട്ടുള്ള യൂട്യൂബ് ചാനലാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മണവാളൻ യൂട്യൂബ് ചാനൽ? ഈ മണവാളൻ യൂട്യൂബ് ചാനലിന്റെ പേരാണ് അദ്ദേഹത്തിന്റെ പേരിന്റെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള പേര്. കാരണം അദ്ദേഹത്തിന്റെ കല്യാണം എന്ന് പറയുന്നത് മണവാളൻ കല്യാണമാവാന്ന് പറഞ്ഞാൽ അയാൾ മണവാളനാവാണല്ലോ. അദ്ദേഹത്തിന്റെ കല്യാണം ഏകദേശം ഒരു മാസത്തോളമായിരുന്നു നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോ ബൈ പ്രൊഫഷനും അദ്ദേഹം എന്തായി മാറി, മണവാളനായിട്ട് മാറി എന്ന് പറഞ്ഞിട്ടൊരു ഫേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം അദ്ദേഹത്തിന്റെ ഈ ചാനലിന്റെ പേര് മണവാളൻ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കല്യാണം ഏകദേശം ഒരു മാസത്തോളമാണ് നീണ്ടു നിന്നത് എന്ന് പറഞ്ഞിട്ട് എക്സിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനം കണ്ടു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്? നിങ്ങളുടെ അഭി അഭിപ്രായം എന്തെന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം, ആ പേര് സ്യൂട്ടായത്, ഇതുപോലെ പേര് സ്യൂട്ടായിട്ടുള്ള വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും അറിയിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ആ ഒരു ഫൺ. അപ്പൊ നമ്മൾ ഇതുപോലെ ധാരാളം ഫണ്ണുകൾ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു fun? Yes, I know you you really like it. Yes. അപ്പോൾ ഇനി മറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ്ട് ആൾക്കാർ അതിനിട്ട കമന്റ് ആണ്. ജി ടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒരു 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 ടീമാണ്, എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടീമാണ്. അവരുടെ ഇനാഗുറേഷൻ, പുതിയ ഏതോ ബ്രാഞ്ചിന്റെ ഇനാഗുറേഷൻ അവരെ തൊപ്പിയാണ് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റ് ആയിരുന്നു, ഇവൻ ഈ ഒമ്പതാം ക്ലാസ് വരെ പഠിച്ച് പഠനം നിർത്തിയിട്ടുള്ള ഇവനൊക്കെയാണോ ഈ ഒരു സ്ഥാപനത്തിന്റെ ഇനാഗുറേഷന് വിളിക്കുന്നത്, ഏഹ് എന്താണ് ഈ സ്ഥാപനം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ലെവലിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ആ കമന്റിന് തൊപ്പിയുടെ മറുപടി എന്ന് പറയുന്നത്, ഒമ്പതാം ക്ലാസ് വരെ പഠിച്ച് പഠിത്തം നിർത്തിയവൻ എഡ്യൂക്കേഷണൽ സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു. അവിടെ പഠിക്കാൻ വരുന്നവർക്ക് ഇതിലും നല്ല മെസ്സേജ് ഇല്ല. മെസ്സേജ് നിങ്ങളൊന്നും അവിടെ പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിലവാരത്തെ ചോദ്യം ചെയ്തു ഒരു കമന്റ് ഇട്ടവ ഇട്ടു ഒരാൾ. അപ്പൊ റീസൺ എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം എന്താണ്, ജി ടെക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം ഉണ്ട്. ആ സ്ഥാപനത്തിന് ഇനാഗുറേറ്റ് ചെയ്യാൻ തൊപ്പിയ വന്ന്, തൊപ്പി ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പഠനം നിർത്തിയിട്ടുള്ള ഒരാളാണ്, അയാളാണോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത് എന്നുള്ള രീതിയിൽ ഒരാൾ കമന്റ് ഇട്ടു. അപ്പൊ ഈ കമന്റിന് തൊപ്പി കൊടുത്ത റിപ്ലൈ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ലൈവിൽ കൊടുത്ത റിപ്ലൈ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയത് ജി ടെക് ആണ്. അവിടെ എന്താണ് പഠിപ്പിക്കുന്നത്, അതിന്റെ എല്ലാ നോളജും എനിക്കുണ്ട്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അവിടെ ഒക്കെ എനിക്ക് ഉദ്ഘാടനം ചെയ്യാം എന്നുള്ള സാധ്യത ശരിയാണ്. കാരണം അദ്ദേഹം കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടുള്ള, പി സി ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വഴികളും അദ്ദേഹം മനസ്സിലാക്കുകയും അതുപയോഗിച്ച് അദ്ദേഹം പൈസ ഉണ്ടാക്കാനുള്ള പരിപാടികൾ അദ്ദേഹം പഠിക്കുകയും ചെയ്തു. പക്ഷെ അതിന് അദ്ദേഹത്തിന്റെ കുറെ ന്യായീകരണത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹം പറയുന്നത് പഠനം എന്ന് പറയുന്നത് വെറും പൈസ ഉണ്ടാക്കാനുള്ള സാധനമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ കാണാപാഠം പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. It's literally stupidity. അങ്ങനെയല്ല, പഠനം എന്ന് പറഞ്ഞാൽ അതിന് പർപ്പസ് ഉണ്ട്. ഏഹ് ഈ ദുന്യാവിൽ ആരും പഠിക്കാണ്ട് എല്ലാവരും എന്താ പറയാ ഒമ്പതാം ക്ലാസ്സും പത്താം ക്ലാസ്സും കഴിഞ്ഞ് നിർത്തിക്കാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ഫോണില്ല, ഏഹ് നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ ഇല്ല. ഓക്കെ, ഇതൊക്കെ ഒരാൾ കണ്ടുപിടിക്കണം. അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ, എഞ്ചിനീയറിംഗ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആളുകൾ വരുന്ന സമയത്താണ് കൺസ്ട്രക്ഷനും കാര്യങ്ങളും. ഇപ്പോ എ ഐ ആളുകൾ വൈഡായിട്ട് യൂസ് ചെയ്യുന്ന എ ഐ ഉണ്ടായത് പറഞ്ഞാൽ ഇതുപോലെ ആളുകൾ ഇരുന്ന് പഠിച്ചിട്ടാണ്. അല്ലാതെ ഇതേപോലെ ലൈവ് സ്ട്രീമിൽ വന്നിരുന്ന് വായത്താളം പറഞ്ഞതുകൊണ്ടല്ല. കുറച്ച് ആൾക്കാർ ഇരുന്ന് പഠിക്കാനും വേണം. ഓക്കെ, പിന്നെ അതുമല്ല, കുറച്ച് ആൾക്കാർ ഇരുന്ന് പഠിച്ചിട്ട് പഠിച്ചാൽ മാത്രം പോരാ, വേറൊരു കാര്യം കൂടെ മനസ്സിലാ. അതായത് അതിൽ അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഈ കാണാപാഠം പഠിച്ചിട്ടൊന്നും കാര്യമില്ല, ഏഹ് എല്ലാവരും പഠിച്ചിട്ട് എന്താ കാര്യം, ഏഹ് അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം, ഏഹ് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള കാഴ്ചപ്പാടാണ്. അതായത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും നമ്മളെല്ലാം ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്വാളിഫൈഡ് ആവാന്ന് പറഞ്ഞപ്പം ഒരു ഒരു നാട്ടില് മെഡിക്കൽ ഫീൽഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരില്ലെങ്കിൽ അവിടുത്തെ മെഡിക്കൽ ഫീൽഡിന്റെ കണ്ടീഷൻ എന്തായിരിക്കും? ഇപ്പൊ ഞാൻ കുറച്ച് ഇപ്പൊ നമ്മളെ മെഡിക്കൽ ഫീൽഡൊക്കെ വളരെ എക്സ്ട്രീം ലെവലിൽ ഡെവലപ്ഡ് ആണ് കേട്ടോ. ഇപ്പോൾ കാന കാനഡയിൽ കാനഡയിലാണോ അതോ ഇനി റഷ്യയിലാണോ എന്നറിയില്ല, ഒരു കപ്പിൾസ് അവിടുന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെ വൈഫിന് എന്തോ ഒരു കൺസൾട്ടായിട്ട് വന്ന് ആരോ പോയിട്ട് കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോൾ അവർക്കൊരു ഒരു മെഡിക്കൽ ലിസ്റ്റ്, അതായത് എന്താ പറയുക, ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് റിപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് അവർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത് നാല് മാസത്തിന് ശേഷം. അതായത് ഒരാൾക്കൊരു അസുഖമുണ്ടോ ഇല്ലേ, ഇപ്പം ജസ്റ്റ് വിചാരിച്ചു ഒരാൾക്ക് പനിയുണ്ട്, അപ്പൊ ബ്ലഡിന്റെ കൗണ്ട് കുറഞ്ഞതാണ് എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്താൽ വേണ്ടി ഡോക്ടർ നമുക്ക് തന്നു. അപ്പൊ നമ്മൾ ലാബിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ലാബിലെ ആൾ നമ്മളോട് പറയുകയാണെങ്കിൽ ഇപ്പൊ ഒഴിവില്ല, നിങ്ങളൊരു നാല് മാസം കഴിഞ്ഞിട്ട് വരും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ തന്നെ പനിക്ക് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പോ എന്താ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് വേണം. ഓക്കെ, അപ്പൊ അതിന് പഠിക്കണം, ആളുകൾ ഇരുന്ന് പഠിക്കണം. പഠിക്കാതെ ഈ സാധനങ്ങൾ ഉണ്ടാവില്ല. വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണേ അത്യാവശ്യം കൺസ്ട്രക്ഷനും കാര്യങ്ങളും അറിയുന്ന ആൾക്കാർ വേണ്ടേ, എഞ്ചിനീയേഴ്സ് വേണ്ടേ? ഓക്കെ, ഈ ആളുകളൊക്കെ പഠിപ്പിച്ചെടുക്കാൻ ടീച്ചേഴ്സ് വേണ്ടേ, ഡ്രൈവേഴ്സ് വേണ്ടേ? അങ്ങനെ പല കാറ്റഗറി ഓഫ് ആൾക്കാരില്ലേ. ഇപ്പൊ നമ്മൾ ഡ്രൈവർ ആവാൻ എന്തിന് നമ്മൾ സ്കൂളിൽ പോയി പഠിക്കണം? ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഏഹ് ടാക്സി ഓടിക്കുന്ന ആളുകൾ, നിങ്ങൾ നിങ്ങൾ വണ്ടിയിൽ സപ്പോസ് നിങ്ങൾ വണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ ഒരു ടാക്സിക്കാരൻ നിങ്ങളെ ബാക്കിലുണ്ട്, പ പ പ പ പ പ പി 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 പോ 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 പറഞ്ഞാണ് ഓൺ അടിച്ച് വെറുപ്പിക്കും. അതായത് അവരെ വിചാരം അവർ മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ. ഓക്കെ, അവരുടെ ജോലി റോട്ടിലാണ്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അവർ ഓൺ അടിച്ച് വെറുപ്പിച്ചു ടാക്സിക്കാർ. ഓട്ടോക്കാരത് പിന്നെ അറിയണ്ടല്ലോ. അവര് ഇനി ചില സമയത്ത് നമ്മൾ ഇങ്ങനെ പറയും, ഒരു ട്രോൾ ഉണ്ടായിരുന്നു പണ്ട് ഓട്ടോക്കാരോട്, അവരോടൊന്ന് സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുമെന്ന് ചോദിക്കും. അപ്പം അപ്പുറത്തുള്ളവർ സീറ്റ് ബെൽറ്റ് ഇടാൻ അവർക്ക് ആകെ മൂന്ന് ചക്രേ ഉള്ളൂ എന്ന് പറയും. എന്നാൽ അവരോട് ഹെൽമെറ്റ് ഇടാൻ പറയോ, അതിനവർക്ക് രണ്ട് ചക്രമല്ല മൂന്ന് ചക്രമുണ്ട്. ഇനി അതൊന്നും ചെയ്യണ്ട, അവർ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ആ ഇൻഡിക്കേറ്റർ ഒന്ന് ഇടാൻ പറയുമെന്ന് ചോദിക്കും. അതാണ് അവരുടെ അവസ്ഥ. ഓക്കെ, അപ്പൊ അതിനകത്തുണ്ട് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ബേസിക്കാ. ഇനി ഒന്നും വേണ്ട, നിങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ മുമ്പിൽ ഒരു വലിയ ഒരു പ്രൈവറ്റ് ബസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ മുമ്പിൽ ഒരു ബസ് ഉണ്ടെന്ന് വിചാരിച്ചോളി. ആ അവർ എവിടെയാണ് വണ്ടി കൊണ്ടുവന്ന് നിർത്തുക? അവർ സ്റ്റോപ്പിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ റോഡിന്റെ നടുവിൽ നിർത്തും, റോഡിന്റെ നടുവിൽ നിർത്തും. ഇതാണ് റോഡ് എന്നുണ്ടെങ്കിൽ റോഡിന്റെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തും. ബാക്കിലുള്ളവർ കയറിപ്പോയാൽ പിന്നെ അവർക്ക് ഓവർടേക്ക് ചെയ്യണല്ലോ. ഇനി അഥവാ അഥവാ ആരെങ്കിലും ഇവർ നടുവിൽ നിർത്തിയപ്പോ ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ ഇവർ വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, എന്തിനാ? അപ്പൊ ഇതാണ് പറഞ്ഞ വിദ്യാഭ്യാസം വേണം. റോഡില് കാണുന്നത് മുഴുവൻ അവിടെ സീബ്ര ലൈൻ മര്യാദക്ക് വരച്ചു വെച്ചിട്ടുണ്ട്. സീബ്ര ലൈനിൽ കൂടെ ആരും ക്രോസ് ചെയ്യൂല. പറ. ഓക്കെ, സീബ്ര ലൈനിൽ കൂടെ ആരും ക്രോസ് ചെയ്യില്ല, ക്രോസ് ചെയ്യില്ല. പകരം കാണുന്നിടത്ത് കൂടെ ഒക്കെ ക്രോസ് ചെയ്യും. ഇനി സീബ്ര ലൈനിൽ കൂടെ ആരെങ്കിലും ക്രോസ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്തൂല, വണ്ടി നിർത്തി കൊടുക്കൂല. ഇവിടെ റോഡ് കൂടെ നോക്കിയാണോ നടക്കണത്, എവിടെ നോക്കി നടക്കണാടാ എന്നൊക്കെ ചോദിക്കും. കാരണം സീബ്ര ലൈനിൽ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ വണ്ടി നിർത്തി കൊടുക്കുക എന്നുള്ളത് കോമൺ സെൻസ് ആണ്. അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും സീബ്ര ലൈൻ കൂടെ ക്രോസ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് അവിടെ നിർത്തി കൊടുക്കൂലേ? ഇനി ടൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും, ബസ്സുകാർ റോഡിന്റെ നടുവ് കിടക്കുന്നുണ്ടാവും, ഓട്ടോറിക്ഷക്കാർ ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടാവും, ഇങ്ങനെ വരും, ഇങ്ങനെ പോകും, ഇങ്ങനെയൊക്കെ പോകും, ഇങ്ങനെയൊക്കെ പോകും, അങ്ങനെയൊക്കെ പോകുന്ന ഇതൊക്കെ ഇതിനൊക്കെ പ്രശ്നം എന്താണ്? വിദ്യാഭ്യാസം. <laughs> അപ്പോ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കമ്പൽസറി ആണ്. ഇങ്ങനെ വിദ്യാഭ്യാസം ഡെവലപ്പ് ചെയ്യും. എങ്ങനത്തെ വിദ്യാഭ്യാസം? അവർക്ക് അത് റിലേറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. എല്ലാ ആളുകൾക്കും ട്രാഫിക് റൂൾസ് അല്ലെങ്കിൽ ട്രാഫിക് മാനേജ്മെന്റ് എങ്ങനെ, ഇപ്പൊ ജസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് ജപ്പാനിലെ വീഡിയോസ്, ചൈനയിലെ വീഡിയോസ്, അതേപോലെ തന്നെ ഇന്ന സ്ഥലത്ത് അവിടുത്തെ വീഡിയോസ് ഒക്കെ പറഞ്ഞിട്ട് ആൾക്കാർ സീബ്ര ലൈൻ കൂടെ ക്രോസ് ചെയ്യും. അപ്പോൾ ആൾക്കാർ വണ്ടി നിർത്തി കൊടുക്കും. അപ്പോൾ സീബ്ര ലൈൻ കൂടെ പോകുന്ന ആൾക്കാർ അവർക്ക് thanks പറഞ്ഞിട്ട് നേരെ പോകും, അല്ലേ? ഇങ്ങനത്തെ ഒരു ഡിസിപ്ലിൻ വേണം. അപ്പൊ അതിനെന്ത് വേണം? വിദ്യാഭ്യാസം വേണം. അപ്പൊ വിദ്യാഭ്യാസം എന്ത് പറഞ്ഞു? വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞ് കുട്ടികളെ പുസ്തകം ഇരുന്ന് പഠിച്ചിട്ട് എന്ത് തേങ്ങ കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം യൂസ് ചെയ്യുന്ന പി സി ഒരാൾ, കമ്പ്യൂട്ടർ ഒരാൾ ഉണ്ടാക്കണം. ഏഹ് അത് വെറുതെ വായുവിൽ പൊട്ടിമുളച്ചല്ല, അതൊരാള് ചിന്തിച്ചിരുന്ന് ഉണ്ടാക്കിയ ആ സാധനമാണത്. അങ്ങനെ ഒരു സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്ത് അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഹാക്ക് എല്ലാ ഇതിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്ത് എല്ലാ ഹാക്കിംഗ്, എത്തിക്കൽ ഹാക്കിങ്ങും അതേപോലെ കോഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച സാധനം. ഞാൻ നാളെ യൂസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫോണിലേക്ക് ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, എൻ്റെ ഡാറ്റ ചോർത്താൻ വരാൻ പാടില്ല. അത്രയും അത്രയും കൺസേൺ ഉള്ള കാര്യങ്ങളാണ്. ഇപ്പൊ വിദ്യാഭ്യാസം ഒരു സെറ്റ് ഓഫ് ആൾക്കാർക്ക് വിദ്യാഭ്യാസം വേണ്ട. ഇനിയിപ്പോ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് വിദ്യാഭ്യാസം വേണ്ടേ? യെസ്, വേണം. അവർക്കറിയണം ഈൽഡ് കൂട്ടാൻ. ഇപ്പൊ ജസ്റ്റ് ഇസ്രായേലിലെ കൃഷി കൃഷി രീതി പഠിക്കാൻ പറ്റുന്ന ആളുകൾ പോകുന്ന എന്തുകൊണ്ടാ? അവര് മരുഭൂമി, ലിറ്ററലി മരുഭൂമിയിൽ വെച്ചിട്ടാണ് കൃഷി. ഇസ്രായേൽ എന്ന് പറഞ്ഞ കൺട്രീസിനോട് നമുക്ക് താല്പര്യമില്ല, വേറെ കാര്യം. പക്ഷെ അവർ ലിറ്ററലി കൃഷി ചെയ്യുന്നത് എവിടെയാ? അവർ മരുഭൂമികൾ എടുത്തിട്ട് അവിടുന്നാണ് ഒരുപാട് ഈൽഡ് ഉണ്ടാക്കുന്നത്. ഇത് അവിടുന്ന് എങ്ങനെ സാധിച്ചു? പഠനം. ഓക്കെ, അപ്പൊ ഒരു സെറ്റ് ഓഫ് ആൾക്കാർ പഠിക്കാതെ രക്ഷപ്പെട്ടോട്ടെ. പക്ഷേ നമ്മൾ പറയല്ലോ, ഇന്ന ആള് പഠിച്ചിട്ടാണോ രക്ഷപ്പെട്ടത്, മറ്റേ ആള് പഠിച്ചിട്ടാണോ രക്ഷപ്പെട്ടത്? <laughs> അങ്ങനെ പഠിച്ചിട്ട് രക്ഷപ്പെടാത്ത പത്തോ പതിനഞ്ചോ ആൾക്കാരുണ്ടാവും. എന്നാ പഠിച്ചിട്ട് രക്ഷപ്പെട്ട കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. മനസ്സിലാവണം? അപ്പോ പഠനം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ലൈവിൽ അദ്ദേഹം പറഞ്ഞ കാര്യം കറക്റ്റാണ്. ജി ടെക് ഇനാഗുറേറ്റ് ചെയ്യാൻ അവിടെ പഠിക്കുന്ന അത് പോസ്റ്റിൽ കമന്റ് ഇട്ട ആള് തെണ്ടിത്തരാണ് പറഞ്ഞത്. ഇന്ന സ്ഥാപനം ഇനാഗുറേറ്റ് ചെയ്യാൻ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അറിയുന്ന ആളാവണമെന്നൊന്നുമില്ല. ആ ആളുകളുടെ ഇപ്പൊ ഞാനൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ എൻ്റെ കൺസേൺ എന്താണ്? റീച്ച് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ആൾക്കാരെ കൊണ്ടുവരാം. അല്ല ആത്മീയപരമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം. ഇനി അതിലെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആൾക്കാർ, ചില ആൾക്കാർ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നത് എന്തിനാ? ഇനി എന്തെങ്കിലും ഭാവിയിൽ ഇതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ പൊളിറ്റിക്കലി മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ, ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇനാഗുറേഷൻ അങ്ങനത്തെ പിടിക്കുന്നത്. ഓക്കെ, റീച്ചുള്ളതാണ്, റീച്ച് തൊപ്പിനെ പോലുള്ള ആൾക്കാരെ കൊണ്ടുവരും. അപ്പോ ഇത് ഇനാഗുറേറ്റ് ചെയ്യാൻ തനിക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത് എന്നൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? എന്തിനാണ് അവരെ ഇനാഗുറേഷൻ വിളിക്കുന്നത്? എന്തിനാ? അപ്പൊ അതേപോലെ തന്നെ അലിൻ ജോസ് പെരേരനെ ഒരു പ്രോഗ്രാമിന് വിളിച്ചു കഴിഞ്ഞാൽ ഇമ്മാരി കോമാളികളാണ് വിളിച്ചിട്ടി കൊണ്ടുവരുന്നത്. ആൾക്കാരെ താല്പര്യമാണ്, അവർ ആ താല്പര്യമുള്ളവരെ കൊണ്ടുവന്ന് ഇനാഗുറേറ്റ് ചെയ്യിച്ചോട്ടെ. ഇന്ന ആൾക്കാർ മാത്രം കലാ സാഹിത്യ മേഖലകളിൽ എന്താ പറയാ നിർ അങ്ങനെ കഴിവ് തെളിയിച്ച ആളുകൾ തന്നെ അവരുടെ അല്ലേ കലാ സാഹിത്യപരമായിട്ടുള്ള മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകൾ, അല്ലെങ്കിൽ എന്താ പറയാ പുരോഗമനപരമായിട്ട് സമൂഹത്തിനെ ഉന്നതികളിലേക്ക് നയിച്ച ആളുകൾ, നന്മമരങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കൊണ്ടുവന്ന് ഇനാഗുറേറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ വലിയ എന്തോ സംഭവമാണെന്ന് വിചാരിച്ച ആൾക്കാർ മുന്നേ പിന്നെ അവരുടെ ക്യാരക്ടർ എക്സ്പോസ് ആവുന്നത് കണ്ടിട്ടുണ്ട്, തനി മാടമ്പിത്തരം കാണിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ഒരാള് എന്താ പറയാ, ആ ഇയാള് ആ ഓക്കെ സിനിമയിലുള്ള ഒരാൾ, ആ ഓക്കെ ഇയാൾ ഉദ്ഘാടനം ചെയ്ത സൂപ്പർ, അങ്ങനെയില്ല. റീച്ചിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതുണ്ട്, പോപ്പുലാരിറ്റിക്ക് വേണ്ടി ചില ആൾക്കാരെ നമ്മൾ വിളിക്കും, ചില ആൾക്കാരെ നമ്മൾ ആത്മീയപരമായിട്ട് അങ്ങനെ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, പൊളിറ്റിക്കലി കൺസിഡർ. അപ്പൊ അതിനനുസരിച്ചുള്ള ഇനാഗുറേഷൻസ് നടക്കും.
ഏഹ് അപ്പൊ അതിന് എന്താ പറയാ, അലിൻ ജോസിന് എന്തിനാ വിളിച്ചു, ആറാട്ടണ്ണൻ എന്തിനാ വിളിച്ചു, തൊപ്പിനെന്തിനാ വിളിച്ചു, ഇന്ന നിങ്ങൾ കാണുന്ന പോലെയല്ല. അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് നിങ്ങൾ നിങ്ങൾ വെറുതെ നാലക്ഷരം നിങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഓരോ ആൾക്കാർ അറിയില്ല എന്നാണ്, ഓൽക്ക് വിവരമില്ല എന്നാണ് നിങ്ങളെ അർത്ഥം. പക്ഷേ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പില്ല, പഠിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് പറഞ്ഞ സാധനത്തിനോട് എനിക്ക് യോജിപ്പില്ല. But at the same time അദ്ദേഹത്തിന് ജി ടെക്, ഒന്നാമത് ജി ടെക്കിന് ജി ടെക് എന്നല്ല, ഏതൊരു സ്ഥാപനത്തിൽ ഇനാഗുറേഷൻ നടത്താൻ അല്ലെ അവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് പോവാൻ ഇന്ന ക്വാളിഫിക്കേഷൻ വേണമെന്നൊന്നുമില്ല. അങ്ങനെ ക്വാളിഫിക്കേഷൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് എന്ത് വിദ്യാഭ്യാസപരമായിട്ട് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടാണ്? ആഭ്യന്തര മന്ത്രി മന്ത്രിയാവാൻ ഇന്ന ക്വാളിഫിക്കേഷൻ വേണം, I P S കഴിയണം എന്നൊന്നുമില്ലല്ലോ. അപ്പൊ ഇനി ഇനാഗുറേറ്റ് ചെയ്യാൻ ക്വാളിഫ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഇനാഗുറേറ്റ് ചെയ്യണമെങ്കിൽ അയാൾ എം എഡും ബി എഡും കഴിഞ്ഞ ഒരാളായിരിക്കണം എന്നൊന്നുമില്ലല്ലോ. ആൾക്കാരുടെ ചോയ്സ് ആണ്, അവർ ഇഷ്ടമുള്ള ആൾക്കാരെ ഇനാഗുറേറ്റ് ചെയ്യട്ടെ. അല്ലാതെ നിങ്ങൾ ഇരുന്നിട്ട് ഏ കമന്റിൽ ഇങ്ങനെ ഡും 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 ഇന്നാൾ വരാൻ പാടില്ല, ഡും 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 ഇന്നാൾ വരാൻ പാടില്ല, അങ്ങനല്ല പരിപാടി. ഓക്കെ, എല്ലാം ഇപ്പൊ എന്റെ ചോയ്സ് ആണ്. ഇപ്പൊ ഞാനൊരു സ്ഥാപനം നടത്താൻ എന്റെ ചോയ്സ് ആണ് അവിടെ ആര് വന്ന് ഇനാഗുറേറ്റ് ചെയ്യണം. ഓക്കെ, ഞാൻ ചിലപ്പോൾ ആത്മീയപരമായിട്ട് ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരും. പൊളിറ്റിക്കലി ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ പൊളിറ്റിക്കലി അതിന് പറ്റിയ ആൾക്കാരെ കൊണ്ടുവരും. അല്ല ഞാൻ റീച്ചുമായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ ആൾക്കാരെ കൊണ്ടുവരും. ഇനി വൈബ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ശിങ്കാരി മേള ഉണ്ടാവും, അല്ലെങ്കിൽ നാസിക് ഡോൾ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പോ അതൊന്നാമത്തെ കാര്യം. അപ്പോ പിന്നെ തൊപ്പിയൊക്കെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത്, ജി ടെക് എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ റിലേറ്റഡ് സ്ഥാപനമാണ്. കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സ്ഥാപനവും എല്ലാ കാര്യങ്ങളും ഞാൻ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. കറക്റ്റ് അല്ലേ? പിന്നെന്താണ് പ്രശ്നം? അദ്ദേഹത്തിനെ കുറിച്ച് തൊപ്പി ആരാണെന്നും അദ്ദേഹത്തിനെ കുറിച്ചും അറിയാത്ത ആൾക്കാര് ആകെ അവർക്ക് അറിയുന്നുണ്ടാവും എന്തോ കുറച്ച് ക്ലിപ്പുകളും അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് ഓ തൊപ്പി ഇങ്ങനത്തെ ആളാണല്ലേ. അതായത് ഓരോ ആൾക്കാർക്കും ഓരോ വർഷം ആളുകളുടെ സ്വഭാവം മാറുന്നുണ്ട്. നിങ്ങൾ പത്ത് കൊല്ലം മുമ്പ് കണ്ട ആളല്ല ഒരു പത്ത് വർഷത്തിന് ശേഷം. ഓക്കെ, ഓരോ വർഷം ആൾക്കാരുടെ ബിഹേവിയർ മാറുന്നുണ്ട്. പണ്ട് വളരെ തെണ്ടിത്തരം നടന്ന് കാട്ടി നടന്നിരുന്ന ആൾക്കാർ പിന്നെ സുപ്രഭാതത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല ആൾക്കാരായിട്ട് മാറുന്നുണ്ട്. അവർക്ക് മാനസാന്തരം സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിലുള്ള വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ ക്രിട്ടിസൈസ് ചെയ്ത് കൺസ്ട്രക്റ്റീവായിട്ട് അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൺസ്ട്രക്റ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്കൊക്കെ എന്തിന് യോഗ്യത ഉണ്ട്, നിങ്ങൾക്ക് ആരാ ഇനാഗ്രേഷൻ വിളിച്ചത്, എന്ത് തേങ്ങാ പുണ്ണാക്കാണ് ആ സ്ഥാപനത്തിന്റെ നിലവാരം, അങ്ങനെയല്ല. കൺസ്ട്രക്റ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുക. അങ്ങനെ കൺസ്ട്രക്റ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുമ്പം ഇവരെ ഇവർ പോപ്പുലർ പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരാണ്, ഇവർ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. ഇവരെ നമ്മൾ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം നടത്തുന്ന സമയത്ത് ഇവരുടെ ഇവരുടെ ഇന്നർ മീൻസ് ആ ഒരു ഡെവലപ്മെന്റ് മാറും, അല്ലെങ്കിൽ ഇവരുടെ ചിന്ത മാറും, ഇവരുടെ വ്യൂ പോയിന്റ് മാറും. അവർ ഇവരുടെ വ്യൂ പോയിന്റ് മാറുന്നതിനനുസരിച്ച് ഇവരുടെ സംസാരങ്ങളിൽ ആ മാറ്റം ഉണ്ടാവും. അതിനനുസരിച്ച് അവര് അവരാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെട്ട കുട്ടികളിലും ആ മാറ്റം ഉണ്ടാവും. അങ്ങനെ പോസിറ്റീവായിട്ടാണ് ഇത് ചിന്തിക്കണ്ടേ. ഒരാളെ ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആളെ കൺസ്ട്രക്റ്റീവായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സെറ്റ് ഓഫ് ആൾക്കാർക്കും ആ ഡെവലപ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഞാൻ മനസ്സിലാക്കിയത് ജി ടെക് എന്നല്ല, ഏത് സ്ഥാപനത്തിലും ഇനാഗുറേറ്റ് ചെയ്യാൻ ആരെ വിളിക്കണം എന്നുള്ളത് അത് അയാളുടെ ചോയ്സാണ്. അല്ലാതെ ഇനാഗുറേഷന് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഇന്ന കോഴ്സ് പാസ്സായ ആൾക്കാർ മാത്രം ഇനാഗുറേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന സ്ഥാനത്തുള്ളവർ, അങ്ങനെയില്ല. അത് ചോയ്സാണ്. ആ ചോയ്സിനെ റെസ്പെക്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കി പോവുക. അല്ലാതെ ഇവൻ ആരാ വിളിച്ച്, ഇതാണ് പ്രശ്നം. എവിടെ സംസാരിക്കണം എവിടെ സംസാരിക്കണ്ട എന്നുള്ള ലിറ്ററസി ഇല്ലാത്തതിനാണ് ഈ വിദ്യാഭ്യാസത്തിന്റെ ഇമ്പോർട്ടൻ്റ് അവിടെയൊക്കെയാണ് വരുന്നത്. ഒരു വിദ്യാഭ്യാസമുള്ള ആൾക്ക് അറിയാം എവിടെ റിയാക്ട് ചെയ്യണം എവിടെ റിയാക്ട് ചെയ്യണ്ട എന്നുള്ളത്. അനാവശ്യമായിട്ടുള്ള നമ്മൾ ആലോചിക്കുക, ഒരു ഈ കമന്റ് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എനിക്കതുകൊണ്ട് ഉപകാരം. ഇപ്പൊ ഞാൻ ഒരു ഒരു പോസ്റ്റ് കണ്ടു, ഏഹ് അതായത് തൊപ്പി ജി ടെക് ഇനാഗുറേറ്റ് ചെയ്യുന്നു, ഒരുപാട് ആൾക്കാർ തിങ്ങിക്കൂടുന്നു. ഏഹ് അതായത് നട്ടപ്പാതിരാക്ക് വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറ കയറി വിളിച്ചു കൊണ്ടുവന്ന ഒരു സിനാരിയോ ഉണ്ട് തൊപ്പിന്റെ ലൈഫിൽ. അതേ സമയത്ത് ഈ ഇനാഗുറേഷന് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ ഡോറ് തുറന്ന് അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് ഇതേ പോലീസുകാരാണ്. ഈ ചേഞ്ച് ഉണ്ടല്ലോ, <laughs> ഈ ചേഞ്ച് ഉണ്ടല്ലോ, ഇത് ചില്ലറ ചേഞ്ച് അല്ല, ഇതെല്ലാവരുടെ ലൈഫിലും നടക്കുന്ന കാര്യമല്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ തൊപ്പി ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നു. അപ്പൊ ഞാൻ കമന്റ് ഇടാൻ പോവാണേ. അപ്പൊ കമന്റ് ഇടുന്ന സമയത്ത് ഞാൻ ആലോചിക്കണം, ഈ കമന്റ് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഓക്കെ, ഇനി ആ കമന്റ് ഇടുന്ന സമയത്ത് രണ്ടാമത് ആലോചിക്കണ്ടേ, എനിക്ക് ഉപകാരമില്ലേലും വേണ്ടില്ല, ആ കമന്റ് ആർക്കെതിരെയാണോ കമന്റ് ഇടുന്നത് അയാൾക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടോ? ഇനി അതും ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആർക്കെങ്കിലും ഇത് ഉപദ്രവമില്ലാതിരിക്കുവോ? ഓക്കെ, ആരെങ്കിലും ഇത് ഇത് ഇതുകൊണ്ട് ആർക്കും എന്തെങ്കിലും നേട്ടം വേണ്ടേന്ന്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളിടുന്ന ഓരോ കമന്റും, ഇപ്പൊ എന്റെ പോസ്റ്റിൽ വന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എന്നെയല്ല ബാധിക്കുക. നിങ്ങളിടുന്ന ഓരോ കമന്റുകളും നിങ്ങൾ ആരാണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ തൊപ്പിൻ നിങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, എന്തും ചെയ്യാം. എന്തായിരിക്കണം അത്? അത് അദ്ദേഹത്തിന് ജി ടെക് ഇനാഗുറേറ്റ് ചെയ്യാൻ എനിക്ക് എന്ത് ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ആ ലെവലിലായിരിക്കരുത്. ഓക്കെ, അപ്പൊ ആലോചിക്കാം. ഇനി മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിനകത്ത് ഒരു സദാചാര പരിപാടി നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സാധനം. അതിൽ പ്രധാന അക്യൂസ് അല്ലെങ്കിൽ പ്രധാന കുറ്റവാളി എന്ന് പറയുന്നത് ബിഗ് ബോസ് തന്നെയാണ്. അതായത് ഒരു സീ ഒരു സീൻ നടക്കുകയാണ്. അപ്പൊ ആ സീനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ ഒരു സീൻ കാണിച്ചാൽ അങ്ങനെ ഉണ്ടാവും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിനകത്തൊരു സീൻ നടക്കുകയാണ്. ഞാൻ ബിഗ് ബോസ് അല്ലോട്ടോ സംസാരിക്കുന്നത്, ഓക്കെ, അപ്പൊ ഒരു സാഹചര്യവശാൽ കാര്യം ഡിസ്കസ് ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഒരു ബിഗ് ബോസ് നടക്കുകയാണ്. ബിഗ് ബോസിനകത്ത് ഒരു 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 സെറ്റ് ഓഫ് ആൾക്കാർ ഇരുന്ന് ഡയലോഗ് അടിക്കുക, നീ അവളോട് ചെയ്തത് ശരിയായില്ല, നീ ചെയ്ത കാര്യം കാരണമാണ് അവൾ പുറത്തായി പോയത്, അല്ലെങ്കിൽ ഇപ്പോൾ ബിൻസി ബിൻസി പുറത്താകാനുള്ള കാരണം നീയാണെന്ന് അനുമോള് പറയാണ് ശരത്തിനോട്. ഓക്കെ, അപ്പൊ ശരത്ത് ഭയങ്കരമായിട്ട് പാനിക് ആവുകയാണ്. അത് കഴിഞ്ഞാണ് ഷാനവാസ് വന്നുകൊണ്ട് ശരത്തിനോട് പറയാണ്, ഈ ചെയ്ത് തീരെ ശരിയായി പോയില്ല, ഏഹ് എൻ്റെ കളികളൊക്കെ എനിക്കറിയാം, ഏഹ് അത് ഞാൻ വേറെ പണി തരാം എന്നൊക്കെ ഇങ്ങനെ ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കില്ല എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ അത് ബിൻസി പോകുന്ന സമയത്ത് വീണ്ടും പറയുന്നു, ചാച്ചാ നിങ്ങൾ നന്നായിട്ട് കളിക്കണം, സൂപ്പറാക്കണം, ഹഗ് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, സൂപ്പറായി കളിക്കണം, പ്രതീക്ഷയുണ്ട്, വീണ്ടും പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അപ്പോൾ അതുവരെ ബിഗ് ബോസ് കണ്ടൊരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്കറിയില്ല ഇവർ ഇവർ ഗ്യാങ് ആണെന്നറിയാം, അല്ലാതെ ഇവർ ഇത്ര ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ വെറുതെ ബിഗ് ബോസുകളുടെ ഗ്രൂപ്പുകളിലും ഇതിലൊക്കെ ചെക്ക് ചെയ്ത സമയത്തും അവരും പറഞ്ഞു, ഏ ഇത്രയും തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നോ ബിൻസിയും ശരത്തും എന്നുള്ള ലെവലിൽ പറഞ്ഞു. എന്ന് വെച്ചാൽ അതായത് അവർ ബിൻസി ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നത് വരെ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും ഇവർ നല്ല ഫ്രണ്ട്സ് ആണെന്നോ ഇവർ തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ അത്രയും ഇന്റിമസി ഉണ്ട് എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. പെട്ടെന്ന് അങ്ങനെ ഒരു സീൻ കാണിക്കുന്നു. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ. അത് കഴിഞ്ഞതിന് ശേഷം അനുമോള് പറയുന്നു നീ കാരണമാണ് ബിൻസി പോയത്. ഷാനവാസ് പറയാൻ നീ ബിൻസിനോട് ചെയ്തൊക്കെ എല്ലാവർക്കും അറിയാം, നീ എന്ത് തണ്ടിത്തറ. അപ്പൊ ഇങ്ങനൊരു കാര്യം കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശരത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വൈഫ് പ്രഗ്നന്റ് ആയി കിടക്കണം, അദ്ദേഹത്തിന് മൂന്ന് മക്കള്, രണ്ട് മക്കളോ ഒരാൾ പ്രഗ്നന്റ് അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സിനാരിയോ ആർ ജെ ബിൻസി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു കരിയറുണ്ട്. അതായത് എവിടെയും തൊടാണ്ട കുറച്ച് ടോപ്പിക്സ് ഇങ്ങനെ ഡിസ്കസ് ചെയ്യാം. ഡെഫിനറ്റ്ലി ഇതിന്റെ ഉത്തരവാദിത്തം ആരാണ്? ഇത് ശരിക്കും സംഭവിച്ചതാണെങ്കിലും ഇല്ലെങ്കിലും ഒരാൾക്കെതിരെ തെറ്റിദ്ധാരണ, ഇത് എങ്ങനത്തെ ഏത് ലെവലിലാണ് ഈ ടോപ്പിക് പോകുന്നത് എന്നുള്ള കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഓക്കെ, രണ്ടാൾക്കാരുടെയും ലൈഫ് സ്പോയിൽ ആവുന്ന ലെവലിലാണ് ഈ ഡിസ്കഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെയല്ല ഇങ്ങനെ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആരുടെ റെസ്പോൺസിബിലിറ്റിയാണ്? ബിഗ് ബോസിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് വീക്കെൻഡ് ഡേയ്സിൽ അത് ചെയ്യുക എന്ന് പറയുന്നതാണ് ധാർമ്മികത എന്ന് പറയുന്നത്. അല്ലാതെ പോപ്പുലാരിറ്റിക്കും P P R P R പിക്കും വേണ്ടിയിട്ട് T R P sorry T R പിക്കും വേണ്ടിയിട്ട് എന്തൊക്കെ ക്ലിപ്പുകൾ കട്ട് ചെയ്ത് കയറ്റിയിട്ട് ആൾക്കാരുടെ ഇടയിൽ ഒരു ഒരു എന്താ പറയുക ഒരു ഗോസിപ്പിന് വേണ്ടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പാപ്പരാസികൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള തെണ്ടിത്തരം എന്നുള്ളത് നിർത്തണം. സപ്പോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പബ്ലിക്കിന് മുമ്പിലിടുക. ഇനി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ല എന്നുള്ളൊരു ക്ലാരിറ്റി കൊണ്ടുവരാം. ഇനി അതല്ല ഒരാളെ പുറത്താക്കിയിട്ടല്ല അയാൾക്കെതിരെ കണ്ടന്റ് ഉണ്ടാക്കേണ്ടത്, അയാളെ തിരിച്ചു കൊണ്ടുവരാം, നിങ്ങളുടെ കണ്ടന്റ് അവിടെ സോൾവ് ചെയ്യാം. ഇതിനുള്ള ഒരു മാന്യത ബിഗ് ബോസ് കാണിക്കണം എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം. അപ്പൊ ഞാൻ വിലയിരുത്തിയിട്ടുള്ള ഒരു സാധനം ഈ ആർ ജെ ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനം ഞാൻ ജസ്റ്റ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ആർ ജെ അതായത് സീന സീൻ സീൻ ഞാൻ പറഞ്ഞതാ, ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ അക്ബർ, അപ്പാനി, അതേപോലെ തന്നെ ആർ ജെ ബിൻസി, അതേപോലെ തന്നെ ബിന്നി, ഇങ്ങനെയുള്ള കുറച്ച് സെറ്റ് ഓഫ് ആൾക്കാർ കമ്പനിയാണ് മുഖ്യം. ആ സമയത്ത് ആളുകൾക്ക് അറിയില്ല ഇവർ ഗ്യാങ് ആണെന്ന് മാത്രം അറിയാം. പെട്ടെന്ന് ആർ ജെ ബിൻസിനെ എലിമിനേറ്റ് ചെയ്ത് വിടുന്നു. ആ സമയത്ത് ആളുകൾ അവർ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നു. അപ്പാനിനെ വന്നിട്ട് കൈ ഇങ്ങനെ കൈ കൊടുക്കുന്നു, പോണ നന്നായിട്ട് കളിക്കണം കേട്ടോ ചാച്ചാന്ന് പറയുന്നു, ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. അതിന് ശേഷം ഭയങ്കര ഇമോഷണൽ ആവുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും വരുന്നു. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കണക്ഷൻ അല്ല ഇവർ തമ്മിൽ, നമുക്ക് അതുവരെ ഫീൽ ചെയ്തതിൽ കൂടുതൽ കണക്ഷൻ ഉള്ള പോലെ നമുക്ക് ആ സീൻ മനസ്സിലാവണം. അതിൻ്റെ ശേഷം അനുമോൾ കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നു, ഷാനവാസ് സ്റ്റേറ്റ്മെന്റ് പറയുന്നു. ആ വീട്ടിൽ മൊത്തത്തിലൊരു ഒരു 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 സിറ്റുവേഷൻ ഉണ്ടാവണം. അപ്പോൾ അപ്പൊ ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ ലൈവിലുള്ള ആൾ ലൈവ് കണ്ട ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. ഏഷ്യാനെറ്റ് ലൈവിലും അല്ലാതെയും കാണിച്ച രംഗം ഇതാണ്. അപ്പാനി ശരത്ത്, അക്ബർ, കലാഭവൻ സരിക, റെന തുടങ്ങിയവർ ഇരിക്കുന്നു. ഇത്രയും ആൾക്കാർ ഇരിക്കുകയാണ്. ആരൊക്കെയാണ്? അക്ബർ ഇരിക്കുന്നുണ്ട്, കലാഭവൻ സരി സരിക ഇരിക്കുന്നുണ്ട്, അതേപോലെ തന്നെ അപ്പാനി ശരത്ത് ഇരിക്കുന്നുണ്ട്, റെന ഫാത്തിമ ഇരിക്കുന്നുണ്ട്. അവിടെ വെച്ച് ആർ ജെ ബിൻസിയോട് അപ്പാനിക്ക് എന്തോ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് അഭിപ്രായം ഉയരുന്നു. ഈ അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത് കലാഭവൻ സരികയാണ്. അപ്പൊ ഇവർ നാലാൾക്കാരും ഇരിക്കുന്നിടത്ത് കലാഭവൻ സരിക വന്നുകൊണ്ട് പറയാണ്, അപ്പാനിക്ക് ബിൻസിനോട് എന്തോ പ്രത്യേക ഇഷ്ടമുണ്ട് എന്ന് പറയണം. ഓക്കെ, അപ്പോ സരികയാണ് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ അപ്പാനി ബിൻസിയെ ബിൻസിയെ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയണം. അപ്പൊ എന്താണ് അതിന് കാരണം? അതിപ്പോ കലാഭവൻ സരിക പറയാണ് എന്താണെന്ന് വെച്ചാല് അപ്പാനിക്ക് ബിൻസിനോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. അപ്പൊ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ വെച്ചാല് ബിൻസിനെ ഏ ബിൻസിയെ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയും. ഏഹ് അതെന്താണെന്നും മറ്റുള്ളവരെ അത്ര സ്നേഹത്തോടെ ഒന്നും വിളിക്കുന്നത് വിളിക്കാറില്ലെന്നും സരിക കൂട്ടിച്ചേർത്തു. ഓക്കെ, അപ്പൊ ഇത് കേട്ടപ്പോ ആഹാ ഇത് ശരിയാണ്, തിരക്കടല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ ബിൻസിനെ വിളിച്ചിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ടീം ബിൻസിനെ വിളിക്കും. ഓക്കെ, അപ്പൊ വിളിച്ചു വരുന്നു ബിൻസി. അപ്പൊ ബിൻസിനോട് പറയും, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ കാര്യം, എന്നെ ബിൻസി എന്നാണ് വിളിക്കുന്നത്, അപ്പൊ എനിക്ക് എന്നോട് എന്തോ സ്നേഹം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോ ബിൻസി പറയും, ഇന്നെ ബിൻസിയെ എന്ന് മാത്രമല്ല വിളിക്കുന്നത്, ബിൻസി കൊച്ചേ എന്നും വിളിക്കാറുണ്ട് എന്ന് ബിൻസി കൂട്ടിച്ചേർക്കണം. ഏഹ് അതിന്റെ ഒപ്പം ബിൻസി കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യമാണെന്ത്, എന്നെ ബിൻസി എന്ന് മാത്രമല്ല ബിൻസി കൊച്ചേ എന്ന് വിളിക്കാറുണ്ട്, കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാണ്. ഏ തന്നെ അങ്ങനെ വിളിക്കുന്നത് തന്റെ അച്ഛനാണ് എന്ന് പറയണം. അതായത് ബിൻസിയെ അതേപോലെ ബിൻസി കൊച്ചെ എന്നൊക്കെ എന്നെ വിളിക്കുന്നത് ആരാണ്? എന്റെ അച്ഛനാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അവർ ചാച്ചൻ എന്ന് വിളിക്കുന്ന ആള്. ഓക്കെ, ഏ ഇങ്ങനെ വിളിക്കുന്നത് എൻ്റെ അച്ഛനാണ്, അതാണ് ചാച്ചൻ. ഈ പേര് വിളിച്ചാണ് ബിൻസി പുറത്തേക്ക് പോകുമ്പോൾ അപ്പാനിയെ അഭിസംബോധനം ചെയ്യുന്നത്. അപ്പോ ബിൻസി ബിൻസിനെ അപ്പാനി വിളിക്കുന്നത് ബിൻസിയെ, ബിൻസി കൊച്ചെ എന്നൊക്കെ വിളിക്കാറുണ്ട്. ബിൻസി തിരിച്ചു വിളിക്കുന്നത് ചാച്ച എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി അപ്പാനിനെ ഒരു അച്ഛന്റെ സ്ഥാനത്താണ് കണ്ടിരുന്നത് എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു സംഭാഷണത്തിന്റെ ചുവട് പിടിച്ചാണ് ഷാനവാസിലെ സദാചാര അമ്മാവനും അനുമോളിലെ കുലസ്ത്രീയും അപ്പാനിയെ പൊതുജനമധ്യത്തിൽ കൊണ്ടുവന്ന് നിർത്തി കൈചൂണ്ടുന്നത്. പിതാവിന്റെ സ്ഥാനമെന്ന് അവർ തന്നെ പറഞ്ഞ ഒരാളെയാണ് ഇവരടങ്ങുന്ന ഒരു കൂട്ടം അങ്ങേയറ്റം മോശമായ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ അറ്റ് the same time ഈ ഡിസ്കഷൻസ് ഷാനവാസ് ആയിക്കോട്ടെ അനുമോളായിക്കോട്ടെ ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അപ്പാനിന്റെ റിയാക്ഷൻ എന്ന് ഇപ്പോ ഈ പോസ്റ്റിന്റെ താഴെ ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അപ്പാനിയുടെ റിയാക്ഷൻ ആണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ അനുമോള് പറഞ്ഞപ്പോഴായിക്കോട്ടെ അല്ലെങ്കിൽ ഷാനവാസ് പറയുമ്പോഴായിക്കോട്ടെ അപ്പാനിയുടെയും അക്ബറിന്റെയും റിയാക്ഷൻ എന്ന് പറയുന്നത് ടു മച്ചാണ്. അവരെന്തൊക്കെയോ ഹൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന പോലെ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതിന്റെ ക്ലാരിറ്റി ബിഗ് ബോസ് കൊടുത്താൽ തീരുന്ന കേസുള്ളൂ. അല്ലാതെ ആ ഒരു ലെവൽ ഞാൻ മനസ്സിലാക്കിയത് ഈ ചാച്ച എന്ന് വിളിക്കുന്നത് ബിൻസി, ചാച്ചൻ എന്ന് വിളിക്കുന്നത് അച്ഛനെയാണ്. ഒരാൾ ചാച്ച എന്ന് വിളിച്ചിട്ട് ബോയ് ഫ്രണ്ട് ആയിട്ട് കാണൂലല്ലോ എന്നുള്ളത് കോമൺ സെൻസ് അല്ലേ. പിന്നെ കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളുള്ള ഒരാള് ഇവിടെയുള്ള മാരീഡ് അല്ലാത്ത ഒരാൾ വന്നുകൊണ്ട് ലവ് ട്രാക്ക് കളിക്കും എന്നുള്ളതും കോമൺ സെൻസ് കളിക്കൂല എന്നുള്ളതും കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാക്കിക്കൂടെ?
അപ്പൊ സംതിങ് ഫിഷി അവിടെ ഉണ്ടായിരിക്കാം. അങ്ങനെ ഒരു ആ ഒരു എന്താണ് അവിടെ സിനാരിയോ നടക്കുന്നത് എന്ന് അറിയാത്തിടത്തോളം കാലം കിംവദന്തികളും ഗോസിപ്പുകളും പറഞ്ഞ് സ്പ്രെഡ് ചെയ്തൊരു ഫാമിലി സ്പോയിൽ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് എന്റെ ഒപ്പീനിയൻ ഇതിൽ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ടോപ്പിക്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ ബൈ ചാൻസ് എപ്പോഴെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കണം. ഓക്കെ, അപ്പോൾ it's me Musthu with full of heart and love. Sweet dreams. Take care. Have a nice day. Good night. Bye bye.